അപ്പൊ നമ്മള് ഫ്രാൻസിലെ കാസിസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കാസിസ് എന്ന സ്ഥലത്ത് വന്ന് എത്തിപ്പെട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ തിരിച്ച് നമ്മൾ പാരീസിലേക്ക് പോകുന്നതായിരിക്കും. ലോകം എത്രമാത്രം മാറി എന്ന് ആലോചിക്കണം. ഞാൻ താമസിക്കുന്നത് ലോസ് ഏഞ്ചൽസിൽ. അവിടെ നിന്നും ആയിരക്കണക്കിന് മൈൽ ഇപ്പറേ ഫ്രാൻസിൽ വന്നിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഞാൻ ബസ്സിൽ പോകണം ട്രെയിനിൽ പോകണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ഇവിടെ ഒരു വസ്തു കണ്ടെത്തിയത്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായത് ഞാനിവിടെ ലോസ് ഏഞ്ചൽസിൽ ഉപയോഗിക്കുന്ന അതേ സൈക്കിള് ആപ്പാണ്. ആ സൈക്കിള് നമുക്ക് ലോഡ് ചെയ്ത് പോകാൻ പറ്റും എന്നുള്ളതാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇതിവിടെ സൈക്കിളുകൾ ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നത് ഇവിടെ. അത് യൂറോപ്പിന്റെ ഒരു പ്രത്യേകതയാണ്. അപ്പൊ ഈ ഒരു സൈക്കിൾ നമ്മൾ സ്കാൻ ചെയ്തിട്ട് കൊണ്ടുപോയി ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം. അതായത് ഇത് ഓൾറെഡി ആപ്പ് എൻ്റെ ഫോണിൽ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. അപ്പൊ നമുക്ക് സൈക്കിള് കിട്ടി. സൈക്കിളിനെയാണ് ഫ്രാൻസിലെ വന്നിട്ട് നമ്മൾ സൈക്കിൾ അൺലോക്ക് ചെയ്തിട്ട് നമ്മൾ പോവാണ്. സൈക്കിളും കൊണ്ടാണ് നമ്മുടെ യാത്ര എന്ന് നമ്മളിത് പ്രതീക്ഷിച്ചില്ല. ട്രെയിന് വന്നു, ഫ്ലൈറ്റിന് വന്നു, ട്രെയിന് വന്നു. ഇപ്പൊ ഫ്ലൈറ്റിന് ഈ സൈക്കിള് റെന്റിനെടുത്ത് ദൈവാമേ. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് ബസ്സൊന്നും വേണ്ട. ഇതിന്റെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ലൈവ് എന്ന് പറഞ്ഞ കമ്പനിയാ. ഈ കമ്പനിയില് നമുക്ക് അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും കേട്ടോ. നല്ല സ്പീഡില്. ഇതിൽ എന്തൊക്കെ ബാറ്ററി ഒക്കെ ഉണ്ട് കേട്ടോ. ബാറ്ററിയും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബാറ്ററി വെച്ചിട്ട് അങ്ങോട്ട് പോവാണ് അടിച്ചു പൊളിച്ച്. സൈക്കിള് റെന്റിനെടുത്തു. ഒരു അഞ്ച് കിലോമീറ്റർ യാത്രയുണ്ട്. അഞ്ച് കിലോമീറ്റർ ആ സൈക്കിളുമ്പോ പോയിക്കൊണ്ടിരിക്കാണ്. വെറുതെ ബസ്സിനൊക്കെ ടാക്സി ഊബറിന് നാല്പത്തഞ്ച് ബോൾട്ട് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഓ സഹിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ സൈക്കിള് പോയിക്കൊണ്ടിരിക്കണ്. നമ്മുടെ സൈക്കിളില് ദശയിട്ട് ഒരു ഇപ്പൊ തന്നെ അവിടെ എത്തുന്നതായിരിക്കും നമ്മുടെ സൈക്കിള് യാത്ര. സൈക്കിള് റെന്റിനെടുത്താണ് പോകുന്നത്. അടിച്ച് ഗംഭീരം ഗംഭീര പരിപാടി. നമ്മുടെ സൈക്കിൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ക്രൂയിസ് ഷിപ്പുകളൊക്കെ അടുക്കുന്ന ഒരു പ്രദേശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലോകം മുഴുവനുമുള്ള ഇപ്പൊ അമേരിക്കയിൽ നിന്നൊക്കെ കുറെ ടൂറിസ്റ്റുകൾ ഇവിടെ കറങ്ങാൻ വരും. അങ്ങനെയുള്ളൊരു പ്രദേശമാണ് നമ്മളിപ്പോ കാണുന്നത്.
ഞാനപ്പോ ഫ്രാൻസില് കാസിസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു സൈക്കിൾ എടുത്ത് ഞാനൊരു ആ, നമുക്കറിയാലോ, ഇങ്ങനെ റെന്റിന് എടുത്തിട്ട് ഇതിന്മേ മോട്ടറൊക്കെ ഉള്ള സൈക്കിളാട്ടാ. സൈക്കിൾ എടുത്ത് ഞാനൊരു ആ, ഇവിടെ പോർട്ട് ഉണ്ട്, കാസിസ് പോർട്ട്, വാൽഡോർഫ് എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ വന്ന് ഇപ്പൊ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ട്രെയിൻ സ്റ്റേഷനിലേക്ക്. ഇനി ട്രെയിൻ സ്റ്റേഷനിൽ ചെന്നിട്ട് നമ്മളവിടെ ആ, മാ- മാരി മാർസൈൽസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ട്രെയിൻ സ്റ്റേഷൻ. കാസിസ് നിന്ന് മാർസൈൽസ്, സെയിന്റ് ചാൾസ് എന്ന സംസ്ഥാനം പ്രോവിൻസിലാണത്. അവിടെ നിന്ന് നമ്മള് ഒരു നാല് മണിക്കൂർ ബുള്ളറ്റ് ട്രെയിനിൽ പാരീസിലേക്ക് പോണം. പാരീസിലേക്ക് പോയിട്ട് പിന്നെ എന്റെ പ്ലാൻ എന്ന് പറഞ്ഞാല് യൂറോപ്യൻ പര്യടനത്തിൽ അടുത്തതായിട്ട് ആ, ഉള്ളത് സ്വിറ്റ്സർലൻഡാണ്. നാളെ നാളെ ജനീവയ്ക്ക് പോകും ഞാൻ സ്വിറ്റ്സർലൻഡില്. അപ്പൊ ഒരു വലിയൊരു യൂറോപ്യൻ പര്യടനമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യാത്രകള് ബസ്സിലും ട്രെയിനിലും പ്ലെയിനിലൊക്കെ ആയിട്ട് നടത്തണേ, ബുള്ളറ്റ് ട്രെയിനിലൊക്കെ ആയിട്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങള്. ഈ ഗ്രാമം അതിസുന്ദരമാണ്. ഗ്രാമത്തില് ഒട്ടനവധി കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഓക്കെ, ഇനി കൂടുതൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും പിന്നീട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് കാസിസ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ സൈക്കിൾ യാത്ര തുടങ്ങുകയാണ്. ഇവിടെ ഈ വൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. വൈൻ എന്ന് പറഞ്ഞാൽ വൈൻ യാർഡ്, മുന്തിരി മുന്തിരി തോട്ടങ്ങളുണ്ട്. ആ, യൂറോപ്പിന്റെ സൗന്ദര്യം തുളുമ്പി നിൽക്കുന്ന ഒരിടമാണ് കാസിസ്. ഒട്ടനവധി ആൾക്കാർ ഇവിടെ ക്രൂയിസുമായിട്ട് വന്നിട്ട് കാസിസിൽ വ- വരാറുണ്ട്. അപ്പോ ടൂറിസത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് കാസിസ്. ഓ, അവിടെ ഇത് കണ്ട പ്രാവ് പ്രാവ് ഇരിക്കണു. അപ്പൊ ഇതാണ് കാസിസിലെ വിശേഷങ്ങള്. ഇനി നമ്മള് മർസലിലേക്ക് പോണ്. കഴിഞ്ഞ ഒരു ഏതാനും മാസങ്ങൾ, മൂന്നാല് മാസം മുമ്പ് ശ്രീമാൻ മോഡി ഇവിടെ വന്നിരുന്നു. അദ്ദേഹം ആ, ഈ ഈ ഒരു പട്ടണത്തില് ആ, ഇമ്മാനുവൽ മാക്രോണുമായിട്ട് ചർച്ച നടത്തിയത് ഈ ഒരു സിറ്റിയിലിരുന്നിട്ടാണ് മോഡി ചർച്ച നടത്തിയത്. ശാന്തസുന്ദരമായ പ്രദേശം, അധികം ട്രാഫിക്കോ തിക്കോ തിരക്കോ ഒന്നുമില്ല, ശാന്തരായ ജനങ്ങള്, എല്ലാം കൊണ്ട് അതിഗംഭീരമാണ് ഈ സ്ഥലം. അപ്പൊ നമ്മൾ ഏകദേശം ട്രെയിൻ സ്റ്റേഷൻ എത്താറായി. ഇനി ട്രെയിൻ പിടിച്ച് നമ്മൾ വീണ്ടും പാരീസിലേക്ക് പോകും, ഒരു നാലഞ്ച് മണിക്കൂർ. ആ, അങ്ങനെ കാസിസ് കഴിഞ്ഞിരിക്കുകയാണ്. കാസിസ്. മേരാ ജൂത്താ ഹെ ജപ്പാനി, ബാക്കി സബ് ഹിന്ദുസ്ഥാനി, സിർ പേ ലാൽ ലാ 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 ലാ. ട്രെയിൻ സ്റ്റേഷന്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ സ്റ്റേഷൻ ഇനി ട്രെയിൻ കയറി പോകുക എന്നുള്ളതാണ് അടുത്ത കർത്തവ്യം. ട്രെയിൻ സ്റ്റേഷന്റെ അടുത്ത് നമ്മൾ നേരത്തെ എവിടെ നിന്നാണോ സൈക്കിൾ എടുത്തത്, ആ, ആ സ്ഥലത്ത് തന്നെ എത്തിപ്പെട്ടിരിക്കുകയാണ്. അവിടെ തന്നെ പാർക്ക് ചെയ്ത് പോകാനാണ് നമ്മുടെ തീരുമാനം. ഓൺലൈൻ ഊബർ എന്നാണ് ഇതിനെ പറയണേ. ഓക്കെ, അങ്ങനെ സൈക്കിള് സ്റ്റാൻഡുമേ വെച്ചു. ഇനി നമ്മള് ഇനി നമ്മള് ഈ ആപ്പിനെ സ്റ്റോപ്പ് ചെയ്യണം. അതിനുശേഷം നമ്മൾ പോവുകയായി.